ചെയ്യുമാറാവട്ടെ. പക്ഷേ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, ലോകത്തെ എല്ലാ സലഫി സംഘങ്ങളെയും ഉള്ളിക്കയറി തകർക്കാൻ ഗൂഢാലോചന നടത്തുന്ന വ്യത്യസ്തമായ സംവിധാനങ്ങൾ ലോകത്തുണ്ട്. ഇഖ്വാൻ മുസ്ലിമീന്റെ പേരിൽ, സുറൂറിയത്തിന്റെ പേരിൽ ഒക്കെ സലഫി സംഘങ്ങൾക്ക് ഉള്ളിക്കയറിയിട്ട് നശിപ്പിക്കാനുള്ള ശ്രമം, ആ ശ്രമം തന്നെയാണ് നമ്മുടെ നാട്ടിലും ഈ പ്രസ്ഥാനത്ത് ഈ വക ഇറങ്ങാറുണ്ട്. അതിന് നിങ്ങളെ ഉപയോഗിച്ചു എന്ന് മാത്രം. അതന്ന് KJU തീരുമാനിക്ക് പറഞ്ഞിട്ടുണ്ട്. 2001 KJU ഇറക്കിയ 18 തീരുമാനങ്ങൾ നിങ്ങളായിട്ടുള്ള ഒച്ചപ്പാടിനിടയിൽ ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി അന്നുണ്ടാക്കിയ യോഗങ്ങളിലൂടെ അവസാന തീരുമാനമായി 18 കാലം തീരുമാനമായിട്ട് അന്നിറക്കി. അതിൽ പറഞ്ഞ കാര്യമാണെന്ത്? മൊത്തം ഈ ഇസ്ലാഹി സംഘങ്ങളെ കണ്ടോ, ലോകാടിസ്ഥാനത്തിൽ സലഫികളിൽ ആദർശ വ്യതിയാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇഖ്വാനുകൾ രൂപം കൊടുത്ത സുറൂറിസത്തിന് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിലും ആദർശ വ്യതിയാനം ഉണ്ടാക്കുന്നതിൽ പങ്കുണ്ടെന്നാണ് പ്രശ്നങ്ങളുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിന് തീരുമാനം എന്താ? ഇക്കാര്യം യോഗം വിലയിരുത്തുകയും വിഷയം പഠനവിധേയമാക്കേണ്ടതാണെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കണ്ടോ, 18-ാമത്തെ കാര്യം അതാണ്. സഹോദരങ്ങളെ, അത് സംഘടനകളൊക്കെ ശ്രദ്ധിക്കണം. ഇഖ്വാനികൾ പല പണിയെടുക്കുന്നുണ്ട്, ഷിയാക്കൾ പല പണിയെടുക്കുന്നുണ്ട്. സലഫി സംഘങ്ങൾക്കുള്ളിൽ നുഴഞ്ഞു കയറി അതിനെ എങ്ങനെയും ആദർശ വിധാനം ഉണ്ടാക്കാൻ, ശരിയായ സലഫിയത്തിൽ നിന്ന് മൻഹജിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോകാൻ, ഒന്നുകിൽ ഓവറാക്കി അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ നിഷേധിച്ച് പുറകോട്ട് കൊണ്ടുപോകും. രണ്ടാലും ഒന്ന്, ഒന്നുകിൽ ഓവറാക്കും, അവിടെ ഇൽമില്ല, അവിടെ സംഘടന മാത്രമേ ഉള്ളൂ, അവിടെ മീറ്റിങ്ങേ ഉള്ളൂ. ആ നിങ്ങൾക്ക് തൗഹീദ് അറിയോ, ഉസൂലുൽ സലാസ അറിയോ? അല്ല അറിയാ, പിന്നെ എന്ത് മുജാഹിദ? അപ്പാ ശരിയാട്ടോ, എന്നാ അത് ശരിയാവൂല. പിന്നെ കാണാൻ ഓ തൊപ്പിട്ട് കണ്ട് ഏതെങ്കിലും പള്ളി പോയി കുത്തർക്കണ്, എന്നാ ഓന് കിതാബ് തൗഹീദ് പഠിച്ചോ? പിന്നെ അതില്ല, അതില്ല, അതും നിന്റെ ഭാഗം തന്നെയാണ്. ഉലുവ് എന്ന് പറയാം. മറ്റത് ഇഫ്രാത്ത്, ഇതിന്ന് പിറകോട്ട് കൊണ്ടുപോവുക. ഇത് രണ്ടും നമ്മളെല്ലാവരും കരുതിയിരിക്കേണ്ട കാര്യമാണ്.